അങ്ങനെ ഞാൻ അയ്യപ്പ സന്നിധിയിൽ എത്തിയിരിക്കുകയാണ്. സന്നിധാനം. ഇവിടെ ഉത്സവമൊക്കെ ആയിരുന്നു, അതിൻ്റെതായിട്ടുള്ള തിരക്കുമുണ്ട്. നട തുറന്നിട്ടിരിക്കുകയാണ്. ഇപ്പോൾ സന്ധ്യ ഒരു ഏഴ് ഏഴര ആകെയുള്ളൂ, എന്നാലും ഭയങ്കര തിരക്കാണ്. നാളെ വിഷു ഒന്നാം തീയതിയാണ്, ഭയങ്കര തിരക്കായിരിക്കും. ഞാൻ കെട്ടുമുറുക്കിയിട്ടില്ല, സിവിലിൽ തൊഴാൻ വേണ്ടിയാണ്. അങ്ങനെ നടപ്പന്തലിൽ കൂടി നടന്നുകൊണ്ടിരിക്കുക. നല്ല ആളാ, നല്ല തിരക്കുണ്ട്. അയ്യപ്പന്മാരിങ്ങനെ നിൽക്കുകയാണ്. അയ്യനെ കാണാൻ എല്ലാവരും, എല്ലാ സ്വാമിമാരും പതിനെട്ടാം പടി ചവിട്ടിക്കൊണ്ടിരിക്കുക. അങ്ങനെ അയ്യപ്പ സന്നിധിയിലെത്തി അയ്യപ്പനെ തൊഴുതു. വെളിയിൽ വെളിയിലിറങ്ങിയില്ല, നടയിൽ തന്നെ ഉണ്ട്. അവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക. പോലീസുകാരൊക്കെ വഴക്ക് പറയുന്നുണ്ട്, എല്ലാവരും പോ പോവെന്ന് പറഞ്ഞുകൊണ്ട്. ഭയങ്കര തിരക്കാണ്. നാളെ ഇതിൻ്റെ നാലിരട്ടി തിരക്കായിരിക്കും, വിഷു ഒന്നായതുകൊണ്ട്. ഇന്നത്തെ തിരക്ക് ഇത്രയാണെങ്കിൽ നാളത്തെ കാര്യം ഇതിനെക്കാട്ടിലും തിരക്കായിരിക്കും. എന്തായാലും ഞാൻ കണ്ടു, തൊഴുതു, വെളിയിലിറങ്ങി വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുക. സ്വാമിയേ ശരണയ്യപ്പ, സ്വാമിയേ ശരണയ്യപ്പ.